Hi dears, welcome back my channel. എല്ലാ കർക്കിടക മാസത്തിലും മരുന്ന് കഞ്ഞി കുടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ രണ്ട് ദിവസം ഉണ്ടാക്കി മൂന്നാമത്തെ ദിവസം ഉണ്ടാക്കാൻ വിചാരിച്ചു. ആ വീഡിയോ എന്തായാലും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുക, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരമാവാച്ച ഉപകാരമായിക്കോട്ടെ എന്ന് കേട്ടോ. വർഷങ്ങളായിട്ട് ഇത് നമ്മുടെ പണ്ട് പണ്ട് ആൾക്കാരൊക്കെ കുടിച്ചിട്ടുള്ളത് വന്നിട്ടുള്ളതാണ്. ഇപ്പോൾ എന്താ പറയുക, ഓരോരുത്തരിപ്പോൾ വീണ്ടും ഇതൊക്കെ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പച്ചമരുന്നും അതുപോലെ നമ്മുടെ മരുന്നടയിൽ നിന്ന് വാങ്ങണ മരുന്നും എല്ലാം യൂസ് ചെയ്തിട്ടാണ് നമ്മുടെ മരുന്ന് കഞ്ഞി ഉണ്ടാക്കുക കേട്ടോ. ഞാൻ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കണമെന്നില്ല, പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കിയാൽ സൂപ്പറാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, ഇഷ്ടം പോലെ നമുക്ക് കുടിച്ചുകൊണ്ടിരിക്കാം. ഈ ചെടിയാണ് നമ്മുടെ വളപ്പുകളിലൊക്കെയും കാണുന്ന നിലംപരണ്ട എന്നൊക്കെ പറയുന്ന ചെടി കേട്ടോ. ഇത് മൂന്ന് മൂന്ന് ഇതളായിട്ട് നന്നായിട്ട് ഇങ്ങനെ പരന്ന് കിടക്കുന്ന ചെടിയാണ്. തൈറോയിഡ്, വാതരോഗങ്ങൾ, അങ്ങനെ ആർത്തവ രോഗങ്ങൾ, ലിവർ സിറോസിസ്, അതിനൊക്കെയും നല്ല ഔഷധമാണ് നിലംപരണ്ട കേട്ടോ. അപ്പോൾ അതൊരു പിടി പൊട്ടിച്ചു. പിന്നെ ഈ കാണുന്നതാണ് മുക്കുറ്റി കേട്ടോ. ആ പൂവായിട്ട് നിൽക്കണില്ലേ, അത് നല്ല ഔഷധ ഗുണമുള്ള ചെടിയാണ്. ക്ഷീണം, സന്ധിവാതം, വാതരോഗങ്ങൾ, നടുവേദന ഇതിനൊക്കെ നല്ലതാട്ടോ മുക്കുറ്റി. ഇതാണ് കീഴാർനെല്ലി കേട്ടോ. ഇതിൻ്റെ അടിയിൽ മണിമണി പോലെ ഉണ്ടാവും കേട്ടോ. ആ ഇലയുടെ അടിയിൽ ലിവർ ശുദ്ധീകരിക്കാനും മഞ്ഞപ്പിത്തത്തിനൊക്കെ നല്ലതാണിത്. അപ്പോൾ ഈ ചെടികളൊക്കെ ഞാൻ നടന്ന് വളപ്പിൽ തെരഞ്ഞ് പൊട്ടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. മുക്കുറ്റി പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയണതല്ലേ, ഈ മഴക്കാലമൊക്കെ മുക്കുറ്റിയും അതേപോലെ കീഴാർനെല്ലിയും എല്ലാം നമ്മുടെ വളപ്പുകളിലൊക്കെ ഉണ്ടാവും കേട്ടോ. ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാവുന്നതുള്ളൂ. അതെല്ലാം പൊട്ടിക്കാം. മുക്കുറ്റി ഞാനൊരു അഞ്ച് പത്ത് ചെടി പൊട്ടിച്ചു കേട്ടോ. എല്ലാം സമൂലാണ് യൂസ് ചെയ്യേണ്ടത്. എല്ലാം വേരും ഇലയും തണ്ടും എല്ലാം ഞാൻ ഔഷധക്കഞ്ഞിയിലിടാറുണ്ട് കേട്ടോ. പിന്നെ ഔഷധക്കഞ്ഞിയിൽ എല്ലാ ചെടികളും ഇടണമെന്നൊന്നുമില്ല കേട്ടോ. നമ്മുടെ കയ്യിൽ കിട്ടിയ പച്ചിലയുള്ളൂ കേട്ടോ. ആ പച്ചില മരുന്നാക്കി ചേർത്തിട്ട് നമുക്ക് കഞ്ഞി ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. പിന്നെ നമുക്ക് അറിയണ ചെടികൾ മാത്രം നമ്മൾ പൊട്ടിച്ചാൽ മതി കേട്ടോ. തോന്നണതൊന്നും പൊട്ടിക്കണ്ട, കാരണം ചിലപ്പോൾ ചെടികളൊക്കെ ദോഷഫലങ്ങൾ ഉണ്ടാക്കാനും ചാൻസ് ഉണ്ട്. അപ്പം നമുക്കിതൊക്കെ ഉറപ്പാണ്. നമ്മുടെ മുക്കുറ്റി, കിഴാർനെല്ലി, അതിനൊക്കെ ഞാൻ പറഞ്ഞില്ലേ അടയാളങ്ങൾ, അതിനനുസരിച്ചിട്ട് ഓരോ ചെടിയും നമ്മൾ ശ്രദ്ധിച്ച് എല്ലാം നോക്കിയിട്ട് വേണം നമ്മൾ പൊട്ടിക്കാൻ. ഇതാണ് ചെറുള എന്ന് പറയുന്ന ചെടി കേട്ടോ. ഇത് മൂത്രസംബന്ധമായ രോഗങ്ങൾക്കും അതേപോലെ കൃമിശല്യത്തിനും എല്ലാം നല്ലതാണ് കേട്ടോ.
പിന്നെ തൊട്ടാവാടി.
അറിയാത്തവരാരുമില്ല അല്ലേ. അത് എന്താ പറയുക, പൈൽസിനും അതേപോലെ കഫല്ലാതാക്കാനും രക്തശുദ്ധീകരണത്തിനും ഒക്കെ നല്ലതാട്ടോ. അത് മുഴുവനായിട്ട് തന്നെ പൊട്ടിക്കണം, വേരടക്കം പൊട്ടിക്കണം. പിന്നെ അത് പൊട്ടിക്കുമ്പോൾ ശ്രദ്ധിക്കണം, അതിൽ മുള്ളുണ്ടാവും. അപ്പോൾ ഞാൻ പൊട്ടിക്കണത് പോലെ ആ മുള്ളില്ലാത്ത ഭാഗത്തിൽ പിടിച്ചിട്ട് നന്നായി വലിച്ചാൽ മതി. വേരടക്കം നമുക്ക് എല്ലാത്തിനും എല്ലാ ഈ ചെടികളുടെ മൊത്തത്തിൻ്റെയും വേരും തണ്ടും ഇലയും എല്ലാം യൂസ് ചെയ്തിട്ടാണ് നമ്മൾ കഞ്ഞി ഉണ്ടാക്കണത് കേട്ടോ.
തൊട്ടാവാടിക്ക് പിന്നെയും ഒരുപാട് ഗുണങ്ങളുണ്ട്. അതെല്ലാം വിവരിക്കാൻ നിന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോ ലെങ്ത് അധികമാവും. അതുകൊണ്ട് ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഗുണങ്ങൾ മാത്രം പറഞ്ഞിട്ട് ഇതൊക്കെ അവസാനിപ്പിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് കഞ്ഞി തയ്യാറാക്കാം കേട്ടോ. എല്ലാം ഈ പറഞ്ഞ പോലെ ഓരോ ഔഷധങ്ങളാണ് നമ്മുടെ കഞ്ഞിയിലിടേണ്ടത് കേട്ടോ. ഈ പ്ലേറ്റിൽ ഞാൻ വെച്ചിട്ടുള്ളത് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ആവലിൻ്റെ തോലും കുറുന്തോട്ടിയാണ് കേട്ടോ. കുറുന്തോട്ടി ശരീരത്തിനെ ബലപ്പെടുത്താനും അതുപോലെ ശരീരത്തിലെ ചതവ്, മുറിവ്, ഉളുക്ക് ഇതിനൊക്കെ നല്ലതാണ് കുറുന്തോട്ടി കേട്ടോ. ഇതാണ് കുറുന്തോട്ടിയുടെ ചെടി. ഞാൻ ചെടി മൊത്തം യൂസ് ചെയ്തിട്ടില്ല, കുറുന്തോട്ടിയുടെ വേര് മാത്രം, വേരും തണ്ടും മാത്രം ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അത് മൊത്തം നന്നായി കഴുകി വൃത്തിയാക്കിയതാണ്. ഞാൻ ചെടിയുടെ എന്ത് ചെടി എങ്ങനെയാണ് ചെടിയെന്ന് കാണിച്ചു തരാൻ ഞാൻ ഒരു കഷ്ണം എടുത്തു വെച്ചത് ആ ചെടിയുടെ കേട്ടോ. ഈ ചുവപ്പ് കളറിൽ കാണുന്ന അരിയാണ് നവരേരി. ഇതിൽ ഇരുമ്പിൻ്റെ അംശം ധാരാളം അടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെറുപയർ, നല്ല ജീരകം എല്ലാതും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പിന്നെ ഇതിൻ്റെ ഔഷധ മൂല്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതാ തൊട്ടാവാടി കണ്ടില്ല ആകെ വാടിയിട്ടിരിക്കുന്നത്. പിന്നെ മുക്കുറ്റി ഞാൻ പറഞ്ഞില്ല ഒരു പത്ത് ചെടിയോളം എടുത്തിട്ടുണ്ട് കേട്ടോ. ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലാണ് കർക്കിടകത്തിൻ്റെ വരെ. ഉഷ്ണകാലത്ത് പൊതുവെ നമ്മുടെ ശരീരത്തിൻ്റെ ബലമൊക്കെയും കുറഞ്ഞിട്ടുണ്ടാവുക. ആ ശരീരബലമൊക്കെയും കൂട്ടി നമ്മുടെ ശരീരത്തിലെ വിഷാംശങ്ങളൊക്കെയും പുറന്തള്ളി നല്ല ഉണർവേകാനാണ് നമ്മൾ ഔഷധ കഞ്ഞി കുടിക്കുന്നത് കേട്ടോ. ഇത് മരത്തക്കാളി പറഞ്ഞ ചെടിയാണ്. ഇങ്ങനെ ഈ മണിമണി പോലെ കായ ഉണ്ടാവില്ല, അത് വയലറ്റ് കളറാവും ഇത് പഴുത്തുണ്ടെങ്കിൽ കേട്ടോ. ഇത് മരത്തക്കാളിയുടെ ചെടി എന്തിനാണെന്നറിയോ? മൂത്രക്കല്ലിനും അതിനൊക്കെ നല്ലതാണ് കേട്ടോ. ഒരുപാട് ഗുണങ്ങളുള്ള ചെടിയാണ്. അതിൻ്റെ ഇലയ്ക്ക് നമ്മൾ കറി വയ്ക്കാൻ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ഇത് കീഴാർനെല്ലിയാണേ. പിന്നെ ആ ഒരു പിടി ഞാനിങ്ങനെ വലിച്ചെടുത്തിട്ടുള്ളതാണ് നിലം പരണ്ട. നിലത്ത് പരത്തി പിടിച്ച ഫസ്റ്റിനെ കാണിച്ചു തന്നില്ല അത് കേട്ടോ. മുയൽച്ചെവിൻ്റെ ചെടിയും അതേപോലെ പൂവാങ്കൂർന്നീലയുടെ ചെടിയൊക്കെയാണ് കേട്ടോ. ഇത് വൻകിട കമ്പനികൾ എന്താ പറയുക വ്യാവസായിക അടിസ്ഥാനത്തിലൊക്കെ ഉണ്ടാക്കുന്നത്. ഒരു വയലറ്റ് പൂവായിട്ട് നമ്മുടെ വളപ്പുകളിലൊക്കെ കറക്റ്റായിട്ട് നോക്കിയാൽ കാണാവുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ കൊടുത്തുവല്ലേ ആ ചൊറിയണ ചെടി, അതും ഫുള്ളായിട്ട് പൊടിച്ചിട്ടുണ്ട് കേട്ടോ. അത് അനീമിയ, വാതം, മുടി കൊഴിച്ചിൽ, തലവേദന അതിനൊക്കെ നല്ലതാണ്. പിന്നെ എല്ലുകളുടെ ബലത്തിനൊക്കെ നല്ലതാണ്. അപ്പോൾ അതൊക്കെ വൃത്തിയായി കഴുകി വെച്ച ശേഷം ഞാൻ കുക്കർ എടുത്തിട്ട് നാഴി ഞാൻ നവരേരി ഇട്ടു കേട്ടോ. നാഴി പറഞ്ഞാൽ എൻ്റെ നാഴി പറഞ്ഞാൽ ഈ മിൽക്ക് മെയ്ഡിൻ്റെ പാത്രമാണ്. പിന്നെ ഒരു പിടി നമ്മുടെ ചെറുപയർ, അതെന്താണെന്നറിയോ ഈ മരുന്നുകളൊക്കെ ഇടുമ്പോൾ അതിൻ്റെ ഒരു കുത്തലില്ലാതിരിക്കാനാണ് ചെറുപയർ ഒരു പിടി ഇടൽ കേട്ടോ. തോനെയൊന്നുമല്ല, ഒരേ ഒരു പിടി. പിന്നെ കൈ നിറച്ച് രണ്ട് പിടി ഉലുവട്ടു കേട്ടോ. ഇതിൻ്റെ കുത്തലൊന്നും എടുക്കില്ല കേട്ടോ. നമ്മൾ കഞ്ഞി വയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഉലുവ സ്കിന്നിന് നല്ലതാണ്. പിന്നെ മലാശയ ക്യാൻസർ വരാതിരിക്കാനും പ്രമേഹ രോഗങ്ങൾക്കൊക്കെ നല്ലതാണ് കേട്ടോ. വൃക്ക രോഗങ്ങൾക്ക് വരാതിരിക്കാനും ചീത്ത കൊളസ്ട്രോൾ പോയിട്ട് നല്ല കൊളസ്ട്രോൾ ആവാനൊക്കെ നല്ലതാണ്. കൈ നിറച്ച് നന്നായിട്ട് ഉലുവ രണ്ട് പിടി ഇട്ടു കേട്ടോ. രണ്ട് പിടിയല്ല, രണ്ട് കൈ കുമ്പിൾ നിറച്ചിട്ടു നന്നായി കഴുകി കേട്ടോ. കഴുകി പിന്നെ ഞാൻ അതിലേക്ക് നമ്മൾ നാഴി ഗ്ലാസ് ആയിട്ട് എടുത്തു വെച്ചില്ലേ, അതിൽ ഒരു കാ ഭാഗം നല്ല നെല്ലുത്തരിയോ അതേപോലെ പൊടിയരിയോ ഏത് വേണമെങ്കിലും ഇടാം. അത് കുറച്ചിടുക കേട്ടോ. നമ്മുടെ കഞ്ഞിക്കൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അതിടുന്നത്. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി നന്നായി കഴുകി കൊണ്ടുവരിക. ഇത് നമ്മൾ നന്നായിട്ടൊന്ന് കുക്കറിലിട്ട് വേവിക്കുക കേട്ടോ. ഇത് വേവുമ്പോൾ നമ്മൾ ഇതിൻ്റെ കൂടെ ആവലിൻ്റെ തോലിടും കേട്ടോ. ആവലിൻ്റെ തോലിടുന്നത് വാതരോഗങ്ങൾക്കും അതേപോലെ നമ്മുടെ ശരീരത്തിൽ നീര് പോവാനും അൾസർ വരാതിരിക്കാനും ദുർമേധസ്സിനും ഒക്കെ നല്ലതാണ് ആവലിൻ്റെ തോല് കേട്ടോ. അങ്ങനെ കഴുകി കൊണ്ടുവന്ന് വെച്ചു. പിന്നെ നമ്മളതിൽ വെളുത്തുള്ളി നല്ലോണം കൈ നിറച്ചിടുക കേട്ടോ. അതായത് നമുക്ക് വെളുത്തുള്ളി നമ്മുടെ ഹൃദ്രോഗങ്ങൾ വരാതിരിക്കാനും ഇമ്മ്യൂണിറ്റി പവർ ബൂസ്റ്റ് ചെയ്യാനും ഒക്കെ നല്ലതാണ്. പിന്നെയുള്ളത് ചുവന്നുള്ളി. ചുവന്നുള്ളി അങ്ങനെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് നമ്മുടെ അരിയുടെ കൂടെ വെന്തുടഞ്ഞ് നമുക്ക് കഴിക്കുമ്പോൾ അത് അറിയുന്നില്ല. വിറ്റാമിൻ, മിനറൽസ്, ആൻറ്റി ഓക്സൈഡ്, പ്രതിരോധ ശക്തി ഉണ്ടാവാനും അതുപോലെ രക്തക്കുഴൽ ക്ലീൻ ചെയ്യാനൊക്കെ ചുവന്നുള്ളി നല്ലതാണ്. പിന്നെ നമ്മുടെ ആവലിൻ്റെ തോലിട്ടു. പിന്നെ നമ്മുടെ കുറുന്തോട്ടിയുടെ വേരിട്ടു കേട്ടോ. ഈ കുറുന്തോട്ടിയുടെ വേര് ഒന്ന് വെന്തുണ്ടെങ്കിൽ നമ്മൾ അതെടുത്തിട്ട് പച്ചമരുന്നിൻ്റെ കൂടെ അരയ്ക്കും കേട്ടോ. ഇതാണ് കുറുന്തോട്ടിയുടെ ചെടി. ഞാൻ നേരത്തെ കാണിച്ചു, ഒന്നും കൂടി കാണിച്ചു തന്നേ ഉള്ളൂ. കുറുന്തോട്ടി പെട്ടെന്ന് അരയാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് ജസ്റ്റ് ഒന്ന് വേവിച്ച ശേഷം കുറുന്തോട്ടി അരയ്ക്കണത്. അങ്ങനെ ഈ പാത്രത്തിൻ്റെ മുക്കാ ഭാഗം വെള്ളമൊഴിക്കണം കേട്ടോ. എന്താ പറയുക, നല്ലോണം വേവണ്ടേ. നമ്മൾ കുറച്ച് തീയിലിട്ടിട്ട് കുറേ നേരം നന്നായി വേവിച്ചെടുക്കുക ചെയ്യേണ്ടത്. അങ്ങനെ വെള്ളം മുക്കാ ഭാഗം ഒഴിച്ചു കുക്കറിൻ്റെ നമ്മുടെ ഇതിൽ ഫുള്ളായിട്ട് നമ്മൾ ഉണ്ടാ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഞ്ഞി റെഡിയാവും കേട്ടോ. ഞാൻ മൂന്ന് ദിവസം ഉത്തരനെ ഉണ്ടാക്കിയത് കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ഉച്ചയ്ക്കും അതുപോലെ രാത്രിയും കഴിച്ചു കേട്ടോ. ഏഴ് ദിവസമൊന്നും കഴിച്ചില്ല. ഇത് ഉണ്ടാക്കാനും കുറച്ച് പാടല്ലേ, നടന്ന് പച്ചമരുന്ന് പൊട്ടിക്കാനും ഇതിനൊക്കെ. പിന്നെ ഒരു അഞ്ചാറ് കറിവേപ്പിൻ്റെ തണ്ട് ഇട്ടു കേട്ടോ. കറിവേപ്പിൻ്റെ ഇലയുടെ പിന്നെ ഗുണങ്ങൾ ഞാൻ പറയുന്നു വേണ്ടല്ലോ. ഇത് നമ്മൾ കഞ്ഞി കുടിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റൊന്നും അറിയില്ല കേട്ടോ. എല്ലാം കൂടിയിട്ട് നമുക്ക് നല്ലൊരു ടേസ്റ്റാണ് കിട്ടുക. അങ്ങനെ നമ്മൾ കുറച്ച് തീയിൽ അത് വേവിക്കാൻ വെച്ചു. അത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മുടെ പച്ചിലകളുണ്ടല്ലോ, എല്ലാം പൊട്ടിച്ച് വെച്ചിട്ടുള്ള പച്ചിലകളൊക്കെ നമ്മൾ മിക്സിയിൽ, പച്ചിലയല്ല ഇലയും തണ്ടും വേരും എല്ലാം ഉണ്ട് കേട്ടോ. മുക്കുറ്റിയുടെ പൂവെല്ലാം അടക്കം ആ ചെടി മൊത്തമാണ് നമ്മൾ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ മിക്സിയുടെ ജാറെടുത്തിട്ട് നമ്മുടെ ആ ചെടികൾ മൊത്തം ചുരുട്ടിക്കൂട്ടി നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് അടി അടുക്കി അടുക്കി കയറ്റി കേട്ടോ. തൊട്ടാവാടിയൊക്കെ കയ്യിൽ തൊ കൊള്ളാതെ നമ്മൾ വേരടക്കം നന്നായിട്ട് മുറുക്കിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇടുക ചെയ്യുക കേട്ടോ. ജസ്റ്റ് ഒന്നിങ്ങനെ ചുറ്റി വരിഞ്ഞാൽ മതി അതിൻ്റെ തണ്ട്. ഇത് ഞാൻ പറഞ്ഞില്ലേ കൊടുത്തുവ, ഇതൊക്കെ ഭയങ്കര ഔഷധ മൂല്യമുള്ളതാണ് കേട്ടോ. അനീമിയക്കൊക്കെ ബെസ്റ്റാണ് കൊടുത്തുവ.
പണ്ടൊക്കെയും എല്ലാവരും കൊടുത്തുവയും കൊണ്ട് ഉപ്പേരിയൊക്കെ വെച്ചിരുന്നു കേട്ടോ, തോരനൊക്കെ ഉണ്ടാക്കിയായിരുന്നു. ഇപ്പോഴൊന്നും അങ്ങനെ ആരും ഉണ്ടാക്കുന്നില്ല. ഇതാണ് നമ്മുടെ തൊട്ടാവാടി. ഇത് നമ്മൾ നന്നായി യു കൈ നന്നായി സൂക്ഷിച്ചിട്ട് വേണം നമ്മൾ മിക്സിയുടെ ജാറിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് കേട്ടോ. കണ്ടില്ലേ, നന്നായിട്ട് അതിലമർത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുള്ളൊക്കെ നമ്മുടെ കയ്യിലോട്ടും. അതുകൊണ്ട് നമ്മൾ പതുക്കെ അതൊരു ലെവലിൽ അതൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റുക. എന്നിട്ട് നന്നായി അരച്ചെടുക്കണം കേട്ടോ. മരുതക്കാളുടെ ചെടിയുടെ അതും അതുപോലെ കൊടുത്തുവയും നമ്മുടെ കീഴാർനെല്ലിയും അതേപോലെ ദശപുഷ്പായ പൂവാങ്കുറിഞ്ഞിയും അതേപോലെ എന്താ പറയുക മുക്കുറ്റിയും എല്ലാം കൂടിയിട്ട് നന്നായി അരയ്ക്കണം കേട്ടോ. ഒരു കുറച്ച് വെള്ളമൊഴിച്ച് നന്നായി അരച്ചെടുക്കുക കേട്ടോ. മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായി അരഞ്ഞ് കിട്ടും. നമ്മൾ കുറച്ച് കുറച്ചായിട്ട് തന്നെ ഇങ്ങനെ എന്താ പറയുക അരച്ചെടുക്കുക കേട്ടോ. ആദ്യം ഒന്ന് അരയ്ക്കുക, അത് കഴിഞ്ഞിട്ട് ഒന്നും കൂടി നോക്കുക, അരഞ്ഞിട്ടില്ലേ നോക്കുക, പിന്നെ നന്നായിട്ട് അരയ്ക്കുക കേട്ടോ. അതിൻ്റെ വേരും തണ്ടും എല്ലാം നന്നായി അരഞ്ഞു കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് ഒരു അരമുറി തേങ്ങ വേണ്ടത് കേട്ടോ. അത് ഞാൻ ചിരകേണ്ട മടിക്കൊക്കെ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഇതാക്കി എടുക്കുക ചെയ്യാറ്. എന്തായാലും കർക്കിടകമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ കർക്കിടകം കഴിയണതിന് മുമ്പ്, ചിങ്ങം പറക്കണതിന് മുമ്പ് കർക്കിടകത്തിൽ എല്ലാവരും ഒന്ന് മരുന്ന് കഞ്ഞി ഉണ്ടാക്കി കുടിക്കുക. അതേപോലെ കുറച്ച് ബുദ്ധിമുട്ടാണ് നമുക്കൊന്ന് നടന്നിട്ട് അതിൻ്റെ എന്താ പറയുക ചെടികളൊക്കെ പറിച്ചുണ്ടാക്കാൻ. എന്നാലും അത് ഒരുപാട് ഗുണങ്ങളാണ് അതുകൊണ്ടുണ്ടാവുന്നത്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ കേട്ടോ. ഒരു വർഷത്തേക്കുള്ള നമ്മുടെ ശരീരത്തിൻ്റെ എന്താ പറയുക ആരോഗ്യത്തിന് നമ്മുടെ ഈ കർക്കിടകത്തെ ഈ കർക്കിടക കഞ്ഞി കൊണ്ടുള്ള ചികിത്സ നല്ലതാണെന്നാണ് പറയുക കേട്ടോ. അങ്ങനെ അത് നന്നായി അരച്ചെടുത്ത ശേഷം നമ്മൾ അരമുറി തേങ്ങ അതിലേക്ക് ഇട്ടു. പിന്നെ നല്ല ജീരകം കേട്ടോ. നല്ല ജീരകം ഇത് ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞു കൂടുന്ന കൊഴുപ്പുകൾ കുറയ്ക്കാനും അതുപോലെ കൊളസ്ട്രോൾ കുറയ്ക്കാനും പിന്നെ കരളിനകത്ത് നല്ലൊരു ഡിയോക്സിഫിക്കേഷൻ വർക്ക് ചെയ്യാനും ഒക്കെ നല്ലതാണ് നമ്മുടെ നല്ല ജീരകം കേട്ടോ. അപ്പോൾ അരമുറി തേങ്ങ, പിന്നെ അരമുറി തേങ്ങയ്ക്ക് ഞാൻ രണ്ട് ടീസ്പൂൺ നിറച്ച് നല്ല ജീരകം ഇട്ടിട്ടുണ്ട് കേട്ടോ. അതായത് ഒരു വലിയ കുക്കറ്, ഈ കുക്കറാണല്ലോ ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അതിലേക്കാണ് നമ്മൾ ഫുള്ളായിട്ട് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് ടീസ്പൂൺ നല്ല ജീരകം, അധികമൊന്നും ആവില്ല, അതിൻ്റെ കുത്തലൊന്നും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ അതിടുക. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത് നമ്മുടെ കോട്ടയ്ക്കൽ ആയുർവേദശാലയുടെ മരുന്നാണ് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. ഔഷധ കഞ്ഞിക്കൂട്ട് എന്ന് പറഞ്ഞിട്ടുള്ളത്. പച്ചില നമ്മൾ നന്നായി അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, വേരും തണ്ടും ഇലയും എല്ലാം കൂടിയിട്ട് അതിലേക്ക് അരമുറി നാളികേരം ഇടുക. അത് പിന്നെ രണ്ട് ടീസ്പൂൺ നല്ല ജീരകം ഇടുക, നിറച്ചിടുക കേട്ടോ. പിന്നെ വേണ്ടത് നമ്മുടെ മഞ്ഞൾപ്പൊടിയാണ്. അതും രണ്ട് ടീസ്പൂൺ നിറച്ച് തന്നെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടിയുടെ ഗുണങ്ങൾ പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. രോഗപ്രതിരോധ ശക്തി നൽകുന്നതിനും അതേപോലെ നമ്മുടെ ശരീരത്തിലെ വിഷാംശം, കൃമി എന്നിവ നശിപ്പിക്കും. പിന്നെ ആരോഗ്യ സംരക്ഷണത്തിനും സൗന്ദര്യ സംരക്ഷണത്തിനും ഒക്കെ നമ്മുടെ മഞ്ഞൾ നല്ലതാണ് കേട്ടോ. ഞാൻ വീട്ടിൽ എന്താ പറയുക ഇക്ക ചെടി ഉണ്ടാക്കിയിട്ട് അത് വിത്തെടുത്തിട്ട് ഉണക്കി പൊടിച്ചതാണത് കേട്ടോ. പിന്നെ വേണ്ടത് നമ്മുടെ സ്വന്തം ഔഷധക്കഞ്ഞിയുടെ മരുന്നിൻ്റെ കൂടെ കേട്ടോ.
ഇതിന് നൂറ്റി നാൽപ്പത് രൂപയാണ് വരുന്നത്. ഇതിപ്പോൾ ഞാൻ മൂന്ന് പ്രാവശ്യം ഫുള്ളായിട്ട് കഞ്ഞി വെക്കാണ്ടായിരുന്നു കേട്ടോ. മൂന്ന് ടീസ്പൂൺ നിറച്ചായിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു കുത്തലോ അതിൻ്റേതായ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. നല്ല കഞ്ഞി തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ അതും ഇട്ട ശേഷം നന്നായിട്ട് ഒന്നുകൂടി മിക്സിയിൽ നന്നായി അരയ്ക്കണം. ഈ മരുന്നുകളൊക്കെ ഞാൻ നന്നായിട്ട് അരച്ചെടുക്കണത് പശുവും പാലിലാണ് കേട്ടോ. ഒരു തരി വേരോ ഒന്നുമില്ലാണ്ട് കറക്റ്റായിട്ട് തന്നെ അരച്ച് കിട്ടും നമുക്ക് കേട്ടോ. കുറുന്തോട്ടിയുടെ ചെടി സുബിത്താത്ത കൊണ്ടുവന്ന് തന്നതാണ് കേട്ടോ. ഒരു പതിനഞ്ച് ചെടിയോളം കൊണ്ടുവന്ന് തന്നു. ആദ്യത്തെ അയ്യഞ്ചെണ്ണം വെച്ചിട്ട് മൂന്ന് ദിവസം എടുക്കാൻ ഞാൻ ചെയ്തത് കേട്ടോ. അത് അതിൻ്റെ ആ ഇലകൾ മാത്രം കളഞ്ഞിട്ട് ആ തണ്ടും പിന്നെ നമ്മുടെ അതിൻ്റെ വേരും കൂടിയിട്ട് ഇത് കുക്കറിൽ നമ്മൾ അരിയൊക്കെ വേവിക്കില്ലേ, അതിൻ്റെ ഒപ്പം നന്നായിട്ട് വേ ഒന്ന് വേവിച്ചിട്ട് നമ്മൾ ഈ പച്ചിലകളൊക്കെ അരയ്ക്കുമ്പോൾ അത് കൂടെ അരയ്ക്കുക ചെയ്യും കേട്ടോ. ഞാൻ പോയി മരുന്നിട്ട് ഒന്ന് നന്നായി അരച്ചു. പിന്നെ കുറച്ച് പാൽ അതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക ചെയ്യുന്നത് കേട്ടോ. പാൽ ഒഴിക്കുന്നത് നമ്മുടെ ഈ മരുന്ന് കഞ്ഞിയുടെ കുത്തലൊന്നും ഇല്ലാണ്ട് നല്ല ടേസ്റ്റായിട്ടിരിക്കാൻ നല്ലതാണ് കേട്ടോ. തേങ്ങാപ്പാലിന് ചിലർ തേങ്ങാപ്പാൽ മാത്രം യൂസ് ചെയ്യാറുണ്ട്. ഞാൻ തേങ്ങ മൊത്തമാണ് അരമുറി അതിലേക്ക് ഇട്ടിട്ടുള്ളത് കേട്ടോ. അങ്ങനെ അത് നന്നായി അരച്ച ശേഷം നമ്മുടെ കുക്കറിൽ നന്നായിട്ട് തിള വരുന്നുണ്ട് കേട്ടോ. ആ വരുന്ന സമയത്ത് ആ കുക്കർ തുറന്നിട്ട് അതിൽ നമ്മൾ നമ്മുടെ വേരുണ്ടല്ലോ, കുറുന്തോട്ടിയുടെ വേര്, അത് മാത്രം അതിലെടുക്കുക കേട്ടോ. പിന്നെ നമ്മുടെ ആവലിൻ്റെ തോലും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ അതിൽ തന്നെ ഇടുക. ആവലിൻ്റെ തോല് നമ്മൾ കഞ്ഞി വെന്ത ശേഷം എടുത്ത് കളയുക ചെയ്യുക കേട്ടോ. അങ്ങനെ ആ കുറുന്തോട്ടി വേര് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് അരിഞ്ഞ ശേഷം അത് മൊത്തത്തിൽ നമ്മുടെ മിക്സിയിലിട്ടിട്ട് നന്നായി അരച്ചെടുക്കണം കേട്ടോ. ഇതും എന്താ തരികളൊന്നും ഇല്ലാണ്ട് നന്നായി അരഞ്ഞ് കിട്ടും. ഒന്നും കളയേണ്ട ആവശ്യമില്ല. ആ തണ്ടും വേരും മൊത്തം കേട്ടോ. ഒരു അഞ്ചാറ് ചെടി ഉണ്ടാവും, പതിനഞ്ച് ചെടിയൊന്നും അല്ല സുബിത്താത്ത, പത്തിരുപത് ചെടി കൊണ്ടുവന്ന് തന്നിട്ടുണ്ട് സത്യം പറഞ്ഞാൽ. അത് കറക്റ്റ് മൂന്ന് പങ്കാക്കുക ചെയ്ത് മൂന്ന് പ്രാവശ്യം കഞ്ഞിക്ക് കേട്ടോ. കറക്റ്റ് എണ്ണിയില്ലാതെ പറ്റി എന്തായാലും അഞ്ചിന് കൂടുതൽ ചെടികളുണ്ട്. ഓരോ വേര് അഞ്ച് ചെടികളും കൂടുതൽ വേരുകൾ ഓരോ പ്രാവശ്യം ഞാൻ കഞ്ഞി ഉണ്ടാക്കുമ്പോൾ എടുത്തു കേട്ടോ. അങ്ങനെ മൂന്ന് പ്രാവശ്യമാക്കിയത്. അപ്പോൾ ആ മൂന്ന് പ്രാവശ്യത്തെ കഞ്ഞിക്കുള്ള കുറുന്തോട്ടി വേരൊക്കെ ഇവിടെ ഞാൻ നമ്മുടെ അവിടെ പണ്ടൊക്കെ ഉണ്ടായിരുന്നു കുറുന്തോട്ടി വേര് കേട്ടോ. അപ്പോൾ കുറുന്തോട്ടിയൊന്നും കാണാനില്ല, അതുകൊണ്ട് സുബിത്താത്തെ കൊണ്ടു തന്നു. അതുപോലെ ആവലിൻ്റെ തോലും സുബിത്താത്തെ കൊണ്ടു തന്നത്. അത് മരത്തുനിന്ന് ചീന്തിയെടുക്കുക ചെയ്തത് കേട്ടോ. അത് ഈ ഞാൻ ഈ കഞ്ഞിക്ക് രണ്ട് പീസ് ആവലിൻ്റെ തോലല്ലേ ഇട്ടിരിക്കുന്നത്. സാധാരണ ഞാൻ മൂന്ന് പീസ് ആവലിൻ്റെ തോല വലുതിടാ ഇത്ര പൊന്തിടാറ്. അപ്പോൾ മൊത്തം രണ്ട് നാല് ഒരു മൂന്ന് പ്രാവശ്യം മൂന്ന് മൂന്ന് ഇട്ടു. പിന്നെ ഈ പ്രാവശ്യം രണ്ടെണ്ണം കിട്ടിയുള്ളൂ കേട്ടോ. എട്ട് പീസാണ് ആവലിൻ്റെ തോല് കൊണ്ടുവന്ന് തന്നത്. മൂന്ന് മൂന്ന് പ്രാവശ്യം ആദ്യത്തെ ഒന്നാമത്തെയും രണ്ടാമത്തെയും കഞ്ഞിയിലിട്ടു. മൂന്നാമത്തെ കഞ്ഞിയിലാണ് രണ്ട് പീസ് ഇട്ടത്.
അങ്ങനെ നമ്മൾ പശുവും പാൽ ഒഴിച്ചിട്ട് നന്നായി അരച്ചെടുത്തു കേട്ടോ. ഞാൻ കുറേശ്ശെ കുറേശ്ശെ പാലൊഴിച്ചിട്ട് അരച്ചെടുത്തത്, കാരണം മിക്സിയിൽ ഒന്നായിട്ട് അങ്ങോട്ട് തെറിച്ച് പോയാലോ എന്ന് പേടിച്ചിട്ടേ കുറച്ച് കുറച്ചായിട്ട് കുറച്ച് നേരം എടുത്തിട്ടാണെങ്കിലും നന്നായി അരച്ച് നല്ല എന്താ പറയുക മഷി പോലെ ആക്കി അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡി ആവണ സമയം കൊണ്ട് നമ്മുടെ കുക്കറൊക്കെ ഒന്ന് കൂക്കി നമ്മുടെ അരിക്ക് നന്നായി വെന്ത് വരും കേട്ടോ. പിന്നെ നമ്മളെടുത്ത് തോനെ ചുവന്നുള്ളി എടുക്കുക കേട്ടോ. ചോനെ ചുവന്നുള്ളി എടുത്ത് അത് നന്നാക്കിയിട്ട് നന്നായി അരിഞ്ഞ് നൈസായിട്ട് അരിഞ്ഞ് കേട്ടോ. അപ്പോഴത്തേനും നമ്മുടെ കുക്കറൊക്കെയും കൂക്കി തുടങ്ങി. എന്നിട്ട് അത് ഓഫാക്കി ഇടുക. പിന്നെ തന്നെ വെന്തോളുമല്ലോ, കുറച്ച് തീയിലല്ലേ നമ്മൾ വേവിച്ചത്. പിന്നെ നമ്മളൊരു രണ്ട് മൂന്ന് ടീസ്പൂണ് നമ്മുടെ നെയ്യ് ഒഴിക്കുക. ആ നെയ്യ് ഒഴിച്ചിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ച ചുവന്നുള്ളിക്കും തോനിട്ടുണ്ട് കേട്ടോ. ചുവന്നുള്ളി ഒരു മൂന്നാല് പിടി ചുവന്നുള്ളി ഇട്ടുണ്ട് അരിഞ്ഞത്. എന്നിട്ട് നന്നായിട്ട് നെയ്യിൽ വറുത്തിടുക കേട്ടോ. അപ്പം നല്ല മണം നമ്മുടെ കഞ്ഞിക്ക്, ഒരു മരുന്നിൻ്റെ മണമോ പച്ചിലയുടെ മരുന്നോ മരുന്നിൻ്റെ മണമോ ഒന്നും ഉണ്ടാവില്ല. നല്ല ടേസ്റ്റുള്ള നമ്മുടെ സൂപ്പർ കഞ്ഞിയായിട്ട് മാറും അത്. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഫോളോ ചെയ്തോട്ടോ. ഇനി കഞ്ഞി ഉണ്ടാക്കാൻ അറിയാത്തവരാണെങ്കിൽ ഇത് നോക്കി കഞ്ഞി ഉണ്ടാക്കിക്കോ, നല്ല അടിപൊളി കഞ്ഞി ഉണ്ടാക്കാം. നമ്മൾ വീട്ടിലുണ്ടാക്കിയ പശു നെയ്യ് തന്നെ കേട്ടോ. അത് പാലിൻ്റെ പാട എടുത്ത് വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയ പശു നെയ്യാണത്. അപ്പോൾ അത് തന്നെയാണ് നമ്മൾ മരുന്ന് കഞ്ഞിക്കൊക്കെ യൂസ് ചെയ്യുക. അപ്പോൾ അത് തന്നെ വേണമെന്നൊന്നുമില്ല, സാധാ കടയിൽ നിന്ന് വാങ്ങണ നെയ്യോ, ഇപ്പം നെയ്യില്ലെങ്കിൽ വെളിച്ചെണ്ണയിലാണെങ്കിലും നമുക്ക് ചെയ്യാവുന്നതുള്ളൂ കേട്ടോ. നെയ്യാകുമ്പോൾ ഇത്തിരി കൂടി ഗുണം കൂടും, അത്രയേ ഉള്ളൂ. എന്നിട്ട് നമ്മുടെ ചുവന്നുള്ളിലേക്കും ഈ പരിവാകുമ്പോൾ നല്ല മണം വരുന്ന സമയത്ത് നമ്മുടെ കഞ്ഞിക്കൂട്ടിലേക്ക് ഒഴിക്കുക ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് ഞാനിങ്ങനെ ആക്കിയിട്ട് അത് ഓഫാക്കി വെച്ചു. എന്നിട്ട് നമ്മുടെ കഞ്ഞിയുടെ എന്താ പറയുക ഈ വിസിലിൻ്റെ ആ ഇതൊക്കെയും പോയി എയറൊക്കെയും പോയിണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കഞ്ഞി കറക്റ്റാക്കാൻ നിന്നു. ചാക്കപ്പമ്പടിയത്തെ വീട്ടിലെ പൊപ്പിമ്മി മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അവരിപ്പോൾ അവരുടെ വിസയുടെ കാര്യത്തിന് വേണ്ടിയിട്ട്, അതായത് എന്താ പറയുക വിസ എടുക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ മാരേജ് സർട്ടിഫിക്കറ്റ് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് അതിന് വേണ്ടി നടക്കല അപ്പോൾ പണി കേട്ടോ. അപ്പോൾ അവർ വൈകിട്ട് ഉച്ചയ്ക്ക് രാവിലെ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് മണിക്കാവുക തിരിച്ച് വരാൻ. അപ്പോൾ ഞാൻ അവിടുത്തെ ഫുഡൊന്നും അവിടെ ഉണ്ടാക്കണ്ട പറഞ്ഞിട്ട് ഞാനപ്പോൾ കഞ്ഞി മൂന്ന് ദിവസമായിട്ട് ഇവിടുന്നാണ് കുടിക്കണത് കേട്ടോ. അപ്പം നമ്മുടെ കഞ്ഞിയൊക്കെ വെന്ത് അതിൻ്റെ ആവലിൻ്റെ തോലയ്ക്ക് നമ്മുടെ കഞ്ഞിയിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് ഇട്ടു കേട്ടോ. ബാക്കി ഈ നമ്മുടെ കറിവേപ്പിൻ്റെ തണ്ടുണ്ടല്ലോ, നമ്മൾ മൊത്തം ഇടല്ലേ ചെയ്ത് ആ തണ്ട് കുഞ്ഞു കുഞ്ഞു തണ്ട് കണ്ട അതും കൂടി എടുത്ത് പുറത്തേക്ക് ഇടുക കേട്ടോ. ചുവന്നുള്ളിലേക്കും കണ്ടില്ലേ, ഇതൊന്നും കഞ്ഞി കുടിക്കുമ്പോൾ അറിയേല്ല കേട്ടോ. നമ്മുടെ മരുന്നൊക്കെയും കഴിച്ചൊക്കെ ഇളക്കുന്ന സമയത്ത് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും എല്ലാം അതിലേക്ക് അലിഞ്ഞ് എല്ലാം കൂടി ഒരു നല്ലൊരു സൂപ്പർ ടേസ്റ്റായി മാറുമേ. ഇത് ആവലിൻ്റെ തോല് കേട്ടോ. നമ്മൾ കഞ്ഞി വേവിക്കുമ്പോൾ ആവലിൻ്റെ തോലാണിത്. അങ്ങനെ അതൊക്കെ നന്നായി പെറുക്കി അതൊക്കെ കഞ്ഞിയിൽ നിന്ന് എടുത്ത് അത് പിന്നെ കളയാട്ടോ, അതിൻ്റെ ആവശ്യമില്ല. പിന്നെ നമ്മുടെ പച്ചിലയും നല്ല ജീരകവും ചോ മറ്റേ ഇതുണ്ടല്ലോ എന്താ പറയുക നാളികേരവും പിന്നെ കുറുന്തോട്ടി വേരും എല്ലാം കൂടിയിട്ട് അരച്ചതാണിത്. അത് നന്നായിട്ട്. പിന്നെ നമ്മുടെ ഔഷധ കഞ്ഞിക്കൂട്ട് കേട്ടോ, മരുന്നിൻ്റെ മരുന്നുകളെല്ലാ മരുന്നുകളും പൊടിച്ചതാണ് അത് ഔഷധ കഞ്ഞിക്കൂട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഈ ഇലകളൊന്നും കിട്ടിയില്ലെങ്കിൽ ഈ ഔഷധ കഞ്ഞിക്കൂട്ട് മാത്രം വാങ്ങിയിട്ട് വാങ്ങിയിട്ട് ഇതുപോലെ കഞ്ഞി വയ്ക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ കഞ്ഞിയിൽ മരുന്ന് അരച്ചതും അതുപോലെ എല്ലാം കൂടി ഒഴിച്ച് നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് നമ്മുടെ കറിവേപ്പിൻ്റെ തണ്ടുകൾ അത് കേട്ടോ, ചെടി ഇലയുടെ, അപ്പം അങ്ങനത്തെ കണ്ട അതൊക്കെ എടുത്ത് കളഞ്ഞിട്ട് നന്നായി ഇളക്കുക കേട്ടോ. ഇത്തിരി കട്ടി കൂടുതലാണ്. ഇനി നമ്മൾ പശുമ്പാൽ ഒഴിച്ചിട്ടാണ് ഇത് ജസ്റ്റ് ഒന്ന് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ലൂസാക്കി എടുക്കുക ഞാൻ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ഉപ്പിമ്മയും വരുമ്പോൾ അവരും ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഉണ്ടാവാറുണ്ട്. എന്താ പറയുക, അതുപോലെ ഞാനും മിക്കും. അവർ ഉപ്പിമ്മയും ആ വരുന്ന സമയത്ത് ഉച്ചയ്ക്കൊന്ന് കുടിക്കുള്ളൂ. ഞാനൊക്കെ ആണെങ്കിൽ ഉച്ചയ്ക്കും രാത്രിയും ഇത് തന്നെ കഴിക്കാം കേട്ടോ. പിന്നെ കല്ലുപ്പിട്ടു കേട്ടോ. സാധാരണ പണ്ടത്തെ ആൾക്കാരൊന്നും ഉപ്പിടാണ്ടാണ് ഈ കഞ്ഞി കുടിക്കാറ്. എനിക്ക് എന്തോ ഉപ്പിട്ടിട്ടില്ലെങ്കിൽ തീരെ ഇഷ്ടമല്ല കുടിക്കാൻ. ഉപ്പിടുമ്പോഴാണ് അതിൻ്റെ നല്ല ടേസ്റ്റ് വരുന്നത്. അതുകൊണ്ട് ഞാൻ ഉപ്പിടും കേട്ടോ. പണ്ടത്തെ ആൾക്കാർ ഞാൻ പറഞ്ഞില്ല ഉപ്പിടാണ്ടാ കുടിക്കുക. എന്നിട്ട് ഈ കട്ടി കുറയ്ക്കാൻ കുറച്ചും കൂടിയും പാലൊക്കെ ഒഴിച്ച് നന്നായി ഇളക്കി മിക്സ് ചെയ്തെടുത്തു കേട്ടോ. അടിപൊളി കഞ്ഞി റെഡിയായി. ഈ മൂന്ന് ദിവസം ഞാൻ വീട്ടിൽ ചോറും കറിയൊന്നും വെച്ചില്ല. രാവിലെ ചായയും കടി ഉണ്ടാക്കും, പിന്നെ ഈ ഒരു കഞ്ഞിയും ഉണ്ടാക്കും. എന്നിട്ട് ഉച്ചയ്ക്കും രാത്രിയും ഞാനും ഇക്കും ഇതപ്പടി കുടിച്ച് തീർത്തു കേട്ടോ. അപ്പം ഇപ്പം പിന്നെ ഉച്ചയ്ക്ക് കുറച്ച് അവർക്ക് വയറ് നിറച്ച് പറഞ്ഞാൽ അധികമൊന്നും ഉണ്ടാവില്ല, അതല്ലേ അവർ കുടിക്കുള്ളൂ. ഞങ്ങൾക്ക് രണ്ട് നേരത്തിനുണ്ട്, അതാണ് ഇത്ര തോനെ വയ്ക്കണത്. അങ്ങനെ നമ്മുടെ ഔഷധക്കഞ്ഞി റെഡിയായി. ഇനി ഇതിലേക്ക് നമ്മൾ താളിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ചുവന്നുള്ളി ഉണ്ടല്ലോ, അതും ഇതിലേക്ക് ഇടുക. നമ്മുടെ അടിപൊളി സൂപ്പർ ഔഷധക്കഞ്ഞി റെഡി. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, നല്ല ടേസ്റ്റാണ്. കുറച്ച് നേരം മെനക്കെട്ടാലും ഇപ്പം എന്താ നല്ല രുചിയല്ലേ. അപ്പോൾ വർഷത്തിൽ എന്തായാലും കർ വർഷത്തിൽ കർക്കിടകത്തിൽ മാത്രമല്ലേ നമ്മളത് ചെയ്യണുള്ളൂ. അപ്പോൾ കുറച്ചൊന്ന് മെനക്കെട്ടോ, പറമ്പിൽ പോയി നല്ല ചെടികൾ, നമ്മുടെ മരുന്നിൻ്റെ ചെടികളൊക്കെ ഒന്ന് പൊട്ടിച്ച്, ഇനി മരുന്നിൻ്റെ ചെടികളില്ലാത്തവരാണെങ്കിൽ നമ്മുടെ കടയിൽ നിന്ന് മരുന്ന് കഞ്ഞിയുടെ ഔഷധക്കൂട്ട് വാങ്ങുക. പിന്നെ അതിൽ പറയണത് പോലെ ഇടുക കേട്ടോ, ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. ഞാൻ കുറേ നാളായി ഇപ്പോൾ വീഡിയോ ഒന്നും ഇടാറില്ല, ആകെ തിക്കും തിരക്കൊക്കെ ആയിട്ട്. അപ്പോൾ ഔഷധക്കഞ്ഞി ഉണ്ടാക്കിയപ്പോൾ എന്തായാലും ഇടാൻ വിചാരിച്ചു. ഇനി ഞാൻ മാക്സിമം വീഡിയോസൊക്കെ ഇടാൻ നോക്കാം. എൻ്റെ അടുത്ത് എല്ലാവരും പരാതി പറയാൻ തുടങ്ങി വീഡിയോസ് ഇടാത്തതിന് കേട്ടോ. ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് ഇനി ബോറടിച്ചിട്ടായിരിക്കണം എൻ്റെ വീഡിയോസ് കണ്ടിട്ടെന്ന്. അതുകൊണ്ട് പിന്നെ ഞാൻ അധികം അങ്ങോട്ട് താല്പര്യം കാണിക്കാഞ്ഞത്. പിന്നെ ഇപ്പം നമ്മുടെ ഷിനിയും ആശയ്ക്കും വിളിച്ചിട്ട് എന്താ എന്താ പറയുക വീഡിയോസ് ഇടാത്തതെന്നൊക്കെ പറഞ്ഞപ്പോൾ കുറച്ചൊരു ഒരു ഇൻട്രസ്റ്റൊക്കെ വന്നിട്ടുണ്ട്.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ എന്താ പറയുക ഔഷധക്കഞ്ഞിയുടെ രഹസ്യങ്ങളും ഔഷധക്കഞ്ഞിയുടെ ഗുണങ്ങളും ഔഷധക്കഞ്ഞി ഉണ്ടാക്കുന്നതും എല്ലാം ഞാനിതിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ഇതിപ്പോൾ ഞാൻ ഏഴ് ദിവസം കുടിക്കേണ്ട മടിക്കാണ് കേട്ടോ. ഇതിപ്പോൾ ഏഴ് ദിവസം ഉണ്ടാക്കണ്ടേ എന്നുള്ളൊരു ഇതിലാണ് മൂന്ന് ദിവസം കൊണ്ട് ഉണ്ടാക്കി തീർത്തത് കേട്ടോ, രണ്ട് നേരം കുടിച്ചിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.